പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു. ഈശോയെ, ഈ പ്രാർത്ഥന ഈ പൈപ്പിലെ വെള്ളം വരണത് പോലെയാണ്. കഞ്ഞി വെക്കണമെങ്കിലും കാപ്പി തിളപ്പിക്കണ അനത്തണമെങ്കിലും വെള്ളം കിട്ടണം. അതുപോലെയാണ് കർത്താവ് പലരും ലിവിങ് ബ്രെഡ് കൂടിക്കൊണ്ടിരിക്കുന്നത്. കർത്താവെ, നിന്റെ എല്ലാ ഡോക്യുമെൻസിനെയും ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കിട്ടാത്ത ഡോക്യുമെൻസ് കർത്താവ്, ഇല്ലാത്ത ഡോക്യുമെൻസ് കർത്താവെ, അത് ഉള്ളതുപോലെ അത് പരിഹരിക്കപ്പെടാൻ പുതിയ വഴികൾ അങ്ങയുടെ മക്കൾക്ക് അങ്ങ് കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, അവരുടെ കടങ്ങൾ, അവരുടെ ജീവിത ആവശ്യങ്ങൾ, അവരുടെ തൊഴിൽ സംഘർഷങ്ങൾ, അതുപോലെ തന്നെ കർഷക കർഷകര്, ആ കർഷകരുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വേദനകളും പരിശുദ്ധ അമ്മ ദൈവമാതാവിൻ്റെ മധ്യസ്ഥ ഏൽപ്പിക്കുന്നു. ഭവനരഹിതരെ അവരെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മക്കൾ ഇല്ലാത്തവരെ അവരെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ നിങ്ങൾ ആശീർവദിക്കപ്പെടുന്നു, നിങ്ങൾ സൗഖ്യപ്പെടുന്നു. തിരികെ വരണ സമയം കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഫിലിപ്പി രണ്ട് പതിനഞ്ച്.
അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന്
അങ്ങനെ നിങ്ങൾ നിർദോഷകരും നിഷ്കളങ്കരുമായി തീർന്ന് വഴിപിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ
വഴിപിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ.
കുറ്റമറ്റ ദൈവമക്കളാവട്ടെ.
അവരുടെ മധ്യേ ലോകത്തിൽ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ.
അവിടെ മധ്യേ ലോകത്തിലെ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ. ഇത് ജിയോ എന്ന് പറയുന്ന ഒരു അഡ്വ അക്കൗണ്ടന്റ് ജനറലിന് കർത്താവ് നൽകിയ ഒരു സന്ദേശമാണ്. കാര്യം അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ, നിങ്ങളെ സാക്ഷ്യം കേട്ട് കാണാം, അദ്ദേഹം അക്കൗണ്ട് ജനറലായിട്ട് ആക്ടിങ് ഡയറക്ടറായിട്ട് ചാർജ് ഇട്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് ആക്ടിങ് ജനറൽമാരെ ഗവൺമെൻറ് ഡിസ്മിസ് ചെയ്തു. അവരുടെ തിരിമറികളും വക്രതകളും കാരണം അത് ആ ഡിപ്പാർട്ട്മെന്റ് മന്ത്രിയും രാജിവെച്ചു. കഴിഞ്ഞ ദിവസം ഉടമ്പടിയിൽ വന്ന ഒരു സാക്ഷ്യമാണത്. അപ്പം അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അറിയത്തില്ല, ഞാൻ അവർ കാണിച്ച തിരിമറികളെല്ലാം ഉത്തരവാദികൾ പുള്ളി ആ പൊസിഷൻ ഒപ്പിട്ട് വാങ്ങിച്ച കാരണം പുള്ളിയെയാണ് ഗവൺമെൻറ് കുറ്റവാളിയായിട്ട് കണ്ടത്. അപ്പൊ പുള്ളിയുടെ കോൺഫിഡൻഷ്യൽ ഡേറ്റ ഡേറ്റ മറുഭാഗത്തിന് നിന്ന് പൈസ വാങ്ങിച്ചിട്ട് വക്കീലുമാർ മറിച്ച് അവർക്ക് കൊടുത്ത് രഹസ്യത്തിൽ. അപ്പൊ ഈ ഒരു സങ്കടത്തില് പുള്ളിയുടെ കോൺഫിഡൻഷ്യൽ ഡേറ്റ പോലും സ്വന്തപ്പെട്ടവര്, അയാൾക്ക് വേണ്ടി വാദിക്കേണ്ടവര് അയാളെ തോൽപ്പിക്കാൻ വേണ്ടി അകത്തുനിന്ന് പണിയെടുത്ത്. അപ്പോഴേ കർത്താവിനോട് ചോദിച്ചു, കർത്താവെ ഞാൻ എന്ത് ചെയ്യുമെന്ന്. പുള്ളിയാണ് ഇരുന്നൂറ് കുടുംബങ്ങളിലെ കാപ്പിരി കുടുംബങ്ങളിലെ കർത്താവിൻ്റെ സുവിശേഷ വേല ചെയ്തത്. അത്രയും ബന്ധമുള്ളതുകൊണ്ട് കർത്താവ് അദ്ദേഹത്തിന് കൊടുത്ത നോട്ടാണ്. എന്താണ്? മറ്റുള്ളൊരു വക്രത കാണിക്കും, വഞ്ചന കാണിക്കും, പക്ഷേ ഈ യുദ്ധത്തിൽ നീ ആ വക്രതയും വഞ്ചനയും കാണിക്കരുത്. കാര്യം എന്താണ്? വിജയം നൽകുന്നത് കർത്താവാണെന്ന്. അപ്പൊ കർത്താവ് ഒരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ച പിന്നെ ലോകത്തിൻ്റെ ആയുധങ്ങൾ നമ്മൾ എടുക്കരുത്. ലോകത്തിൻ്റെ ആയുധങ്ങളിലാണ് അത് ഒന്ന് വായിച്ചത് രണ്ട് പതിനഞ്ച്.
അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന് വഴിപിഴച്ചതും വക്രതയുള്ളതുമായ
അങ്ങനെ നിങ്ങൾ നിർദോഷകരും നിഷ്കളങ്കരുമായി തീർന്ന് വഴി പിഴച്ചതും. അതാ അവരെക്കുറിച്ച് ഈശോ പറയണതാണ്. അവന്മാർ വഴിപിഴച്ചതാണ്, വക്രതയുള്ളവരാണ്. വക്രതയുള്ളവരും വക്ര എന്ത് ഇതുപോലെയുള്ള ആൾക്കാരോട് നമ്മൾ പെരുമാറണത് അതേ നാണയത്തിൽ പെരുമാറരുത്. പിന്നെന്ത് ചെയ്യണം? നിഷ്കളങ്കതയോടെ. പലർക്കും തെറ്റിപ്പോണ അവിടെ അവർ കണ്ണിന് പകരം കണ്ണെന്ന രീതിയിൽ അവർ വക്രത കാണിച്ചാൽ അതേക്കാൾ വക്രത നമ്മളും കാണിക്കും. അപ്പൊ എന്താ പറ്റണമെന്ന് വെച്ചാൽ കർത്താവിനെ രണ്ടുപേരും ഒരുപോലെ പോകും, ഇടപെടാൻ പറ്റാതെ വരും. അപ്പൊ ദൈവത്തിന് ഇടപെടാൻ പറ്റാത്ത വിധത്തില്, രക്ഷിക്കാനാവാത്ത വിധത്തില് നമ്മളെ കുറുകിപ്പോകരുത്. ദൈവത്തിന്റെ കാര്യം കുറുകിപ്പോകണല്ല പ്രശ്നം, നമ്മൾ കുറുകിപ്പോകാതിരിക്കാൻ.
അമ്മേ, വീട്ടിലൊരു തോട്ടിയുണ്ട്. അപ്പം ആ തോട്ടിക്ക് എത്തുന്ന ഭാഗത്ത് അതിന് മുകളിലേക്ക് ഉണ്ടാകല്ലേ അമ്മേ, ഞങ്ങളുടെ വീട്ടിലത് ഇട്ട് തരാൻ ആരുമില്ല എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ തവണ അത്ഭുതം തോന്നും, ആ തോട്ടിക്ക് എത്താൻ പാകത്തിനുള്ള താഴേക്കുള്ള ചക്കകളാണ് ഉണ്ടായിരിക്കണത്. അമ്മയ്ക്ക് ഇത് പറയുന്നില്ല, ആരും എന്നെ കളിയാക്കരുത്. അമ്മയോട് നന്ദിയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. ഒരുപാട് നന്ദി, കോടാനുകോടി നന്ദി. ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ കോവിഡ് കാലമാണെങ്കിലും ഞങ്ങൾക്ക് ലോൺ അടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയമാകുമ്പോഴത്തേക്ക്, ആ ഡേറ്റ് ആകുമ്പോഴത്തേക്കും അമ്മ ഞങ്ങൾക്ക് അത് അടച്ചു തീർക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരാണ്. ഇപ്പം ഞാനിവിടെ വന്നേക്കാം, അമ്മ എൻ്റെ കൂടെ ഉണ്ട്. ആ വിശ്വാസത്തിലാണ് ഞാൻ എന്നും. പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ മക്കളും ഞങ്ങളെല്ലാവരും നല്ല പ്രാർത്ഥനയിലാണ്. ജപമാല ചെല്ലാനും നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാനും ഉടമ്പടി പ്രാർത്ഥനയും അഞ്ചരയ്ക്കുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം മുടങ്ങാതെ ചെല്ലുന്നുണ്ട് ഞങ്ങൾ. ഇന്നിപ്പോൾ ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ഞാനൊരു രോഗിയാണ്. എനിക്ക് ഷുഗർ, പ്രഷർ, ഇല്ലാത്ത അസുഖങ്ങളില്ല. ഇപ്പം ക്രിയാറ്റിൻ ലെവൽ കൂടിയിരിക്കുകയാണ്. ഞാൻ അമ്മയെ പ്രാർത്ഥിച്ച്, ഞാൻ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന അമ്മ എന്നെ രക്ഷപ്പെടുത്തും എന്നുള്ള പരിപൂർണ വിശ്വാസത്തോടുകൂടി ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ ജീവിത പങ്കാളി എൻ്റെ മകളും ഭയപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ അവരോടെല്ലാം പറയുന്നത്, എന്നെ അമ്മ രക്ഷപ്പെടുത്തും, അമ്മ എന്നെ രക്ഷപ്പെടുത്തും, ആ വിശ്വാസത്തിൽ ഞാൻ ജീവിക്കും, അമ്മ എനിക്ക് ശക്തി തരും.
പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
കോടാനുകോടി നന്ദി അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
പേര് കൊച്ചുമോള്, കരുമുളക്കേന്ന് വരുന്നു. എൻ്റെ ഭർത്താവ് ഹാർട്ടിൻ്റെ രോഗിയായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞണക്കെ പിന്നെ ഗുളികയൊന്നുമില്ല, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ്, ഗുളികയൊന്നുമില്ല. ഞാൻ പറഞ്ഞ അമ്മ കാ അമ്മച്ചി കാത്തോളൂ, അമ്മ യേശു കാത്തോളൂ, ഇനി മരുന്ന് കഴിക്കണ്ട എന്ന് പറഞ്ഞ്. അങ്ങനെ മരുന്നൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പം പൂർണ്ണമായ ആ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അസുഖങ്ങളൊക്കെ മാറി, ഇപ്പം മരുന്നൊന്നുമില്ല. ഈശോയ്ക്ക് നന്ദി.
എത്ര വർഷമായി അമ്മ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്?
ആറ് വർഷത്തോ ആറ് എൻ്റെ മോൻ ആറാം ക്ലാസ്സിൽ പഠിച്ചപ്പം മരുന്ന് ഹാർട്ടിന് ഹാർട്ടിൻ്റെ അസുഖം വന്നതാണ്. മോനിപ്പം മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. ഇപ്പം എട്ട് വർഷം കൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിപ്പം ഗുളികയൊന്നുമില്ല.
എൻ്റെ പേര് ലിജ. ഞാൻ മുണ്ടത്താനത്തുനിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ആറാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ മകൾ അലീനയുടെ കാലിന് രണ്ട് മുട്ടും കൂട്ടിയിടിച്ച് എപ്പോഴും അവൾ ഉരുണ്ട് വീഴുമായിരുന്നു. ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു അവൾക്ക് കാലിന് വളവുള്ള കാരണം അവൾ ഉരുണ്ട് വീഴുന്നെന്ന്. അങ്ങനെ ഞങ്ങളുടെ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഉടനെ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് ഒരു ഓർത്തോ സർജനെ കാണിക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് ഞങ്ങൾ ഓർത്തോ സർജനെ കാണിച്ചു, സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞു പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ വളവ് കുഞ്ഞിൻ്റെ കാലിനുണ്ട്, ഇപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കുഞ്ഞിന് ആറ് വയസ്സായാൽ മാത്രമേ സർജറി ചെയ്യാൻ പറ്റത്തുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ കുഞ്ഞിനെയും കൊണ്ട് വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് മൂന്നാമത്തെ ദിവസം കുഞ്ഞിൻ്റെ കാല് നൂർന്നു. ഇപ്പം അവ അവൾ ഉരുണ്ടൊന്നും വീഴത്തില്ല, യാതൊരു കുഴപ്പമില്ല, നല്ല മിടുക്കിയായിട്ട് നടക്കുന്നു. അതുപോലെ തന്നെ മോന് ഒരു വയറുവേദന വന്ന് പെട്ടെന്ന് മൂത്രം പോകുന്നിടത്തോട്ടുള്ള ബ്ലഡ് ക്ലോട്ടായിരുന്നു. അങ്ങനെ ഇ എസ് ഐ വെച്ച് പെട്ടെന്നൊരു സർജറി കഴിഞ്ഞു. അത് ബയോപ്സിക്ക് വിട്ടു. അതിൻ്റെ റിസൾട്ട് നെഗറ്റീവായി, യാതൊരു കുഴപ്പവുമില്ല. പിന്നെ സഹോദരിയുടെ വിവാഹം ഉടമ്പടി എടുത്തത് നവംബർ ആറാം തീയതി വന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തു. ഫെബ്രുവരി പതിനേഴാം തീയതി അവളുടെ കല്യാണവും കഴിഞ്ഞു.
എൻ്റെ പേര് ആൻസി. ഞാൻ വരുന്നത് കൊല്ലത്ത് കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ എൻ്റെ അമ്മയ്ക്കുണ്ടായ ഒരു സൗഖ്യത്തെപ്പറ്റി പറയാൻ വേണ്ടി വന്നതാണ്, സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാനൊരു ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ കോയമ്പത്തൂരിൽ നിന്ന് തിരിച്ചു വരുമായിരുന്നു. അപ്പം ഏകദേശം ഒരു ആറ് മണിയായപ്പോൾ ഒമ്പത് മണിയായപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് കയറി ചോദിച്ചപ്പോൾ ആറ് മണിയാകുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്ക് ഫോൺ കോൾ വരുന്നു. അമ്മ വിളിച്ചു പറഞ്ഞു, മോളെ എനിക്ക് കൈ പൊക്കാൻ പറ്റുന്നില്ല, എനിക്ക് ആശുപത്രി പോകണം, അത്യാവശ്യമാണെന്ന് പറഞ്ഞു. പക്ഷെ അമ്മയുടെ സംസാരം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ അമ്മയുടെ ഒരു കൈയും കാലും തളർന്നു പോയെന്നാണ് വിചാരിച്ചത്. കാര്യം അതേണക്കുള്ള സംസാരമായിരുന്നു എൻ്റെ അമ്മയുടെ സംസാരം. പെട്ടെന്ന് എനിക്ക് എന്ത് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. പെട്ടെന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കൃപാസനത്തിൽ മാതാവേ, ഞാൻ വന്ന് ഉടമ്പടി എടുക്കാൻ സാക്ഷ്യം പറയാം, എൻ്റെ അമ്മയ്ക്ക് ഞാൻ വിചാരിക്കുന്ന കണക്ക് ഒരു കുഴപ്പവും കാണല്ലേന്ന് ഞാൻ പ്രാർത്ഥിച്ച് കൊന്തയും പഠിച്ച് അഞ്ച് മണിയായപ്പോൾ ഏകദേശം ഞങ്ങൾ കൊല്ലത്ത് ചെന്ന് ഞാൻ അമ്മയടുത്ത് വിളിച്ച് പറഞ്ഞു, അമ്മ ഒരുങ്ങിയിരിക്ക്, ആശുപത്രി പോകാമെന്ന് പറഞ്ഞു. അമ്മയുടെ സംസാരം കണ്ടപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിച്ചു എൻ്റെ അമ്മയുടെ ഒരു കയ്യും കാലും തളർന്നു പോയെന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ച കണക്കൊന്നും എൻ്റെ അമ്മയ്ക്ക് സംഭവിച്ചില്ല. മാതാവിൻ്റെ ഒരു അത്ഭുതം, ഒരു നിമിഷം കൊണ്ട് എനിക്ക് കിട്ടിയ ഒരു അത്ഭുതം എന്ന് വേണം അത് പറയാൻ. ഞാൻ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ അമ്മ സംസാരിച്ച കണക്ക് ഞാൻ പേടിച്ച കണക്ക് ഒന്നും എൻ്റെ അമ്മയ്ക്ക് സംഭവിച്ചില്ല. ആശുപത്രി പോയപ്പോൾ പറഞ്ഞു ഷുഗറും പ്രഷറും ഒക്കെ ഇച്ചിരി കൂടുതലാണ്, എല്ലാം കൺട്രോൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ അമ്മയായിട്ട് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് എൻ്റെ അമ്മ പറഞ്ഞു, അമ്മ നമുക്ക് സാക്ഷ്യം പറയണമെന്ന് നേർച്ചയുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, എൻ്റെ മോളെ എൻ്റെ കൈപ്പെരുപ്പ് മാറിയില്ല. ഞാൻ പറഞ്ഞു എന്നാൽ മാറിയിട്ട് വന്ന് സാക്ഷ്യം പറയാമെന്നും പറഞ്ഞ് തിരിച്ചു പോയി. പിറ്റേന്ന് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ എനിക്കുണ്ടായിരുന്ന ആ കൈപ്പെരുപ്പും കാലിൻ്റെ എല്ലാം എനിക്ക് പൂർണ്ണമായിട്ട് മാറി, ഇപ്പം എനിക്കൊരു അസുഖവും ഇല്ല എന്ന് പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് കിട്ടിയ ഒരു അത്ഭുതമെന്ന് വേണം പറയാനായിട്ട്. എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
എൻ്റെ പേര് വിജയലക്ഷ്മി. ഞാൻ പറവൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിൻ്റെ കൂടെ, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വരുന്നത്. അന്ന് എൻ്റെ മകൾ ബി ടെക്കിന് ഫൈനൽ ഇയർ ആയിരുന്നു, പ്ലേസ്മെൻറ്റിൻ്റെ സമയമായിരുന്നു.
വളരെ ബുദ്ധിമുട്ടിലൂടെ പോകുന്ന സമയത്ത് ഞാൻ മനസ്സുരുകി പ്രാർത്ഥിച്ച അത് എൻ്റെ മകൾക്ക് പ്ലേസ്മെൻറ്റ് വഴി നല്ലൊരു ജോലി കിട്ടണേന്നായിരുന്നു. വളരെ നല്ലൊരു ജോലി ആ പ്ലേസ്മെൻറ്റിൽ അധികം വൈകാതെ തന്നെ അമ്മ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. പിന്നീട് ഞാൻ ഒരു നല്ല സൗകര്യമുള്ളൊരു വാടക വീടിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. വളരെ സൗകര്യമുള്ള ഞങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു വീട് തന്ന് അനുഗ്രഹിച്ചു. മൂന്നാമത് ഒരു സാക്ഷ്യം എന്ന് പറയുന്നത് കോവിഡിൻ്റെ സാഹചര്യത്തിലാണെങ്കിലും ഏറ്റവും ഇതായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാനുള്ളൊരു സാഹചര്യം തന്ന് അമ്മ മാതാവ് അനുഗ്രഹിച്ചു. Light the candle prayer request മാതാവിന് വേറെ രണ്ട് മൂന്ന് നിയോഗങ്ങൾ വെച്ചിട്ടിട്ടുണ്ട്. അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് ഇവിടെ വരുന്നവർക്കും എല്ലാവർക്കും വിഷമിക്കുന്നവർക്കും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും തന്നനുഗ്രഹിക്കണമെന്ന് അമ്മയോട് ഞാൻ യാചിക്കുന്നു. നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം.
കോടാനുകോടി നന്ദി യേശുവേ, നന്ദി യേശു. ആരാധന. എൻ്റെ അമ്മയുടെ സൗഖ്യത്തിന് വേണ്ടി ഈ സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ സൗഖ്യത്തിനും ആരോഗ്യത്തിനു വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി യേശുവേ, നന്ദി.
എൻ്റെ പേര് ജലജ, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഡിസംബറിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അടുത്തൊരു പള്ളിയിൽ നിന്ന് കൃപാസനം പത്രം കിട്ടിയിട്ടാണ് ഞാൻ ഇവിടെ അറിയണത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ മോൻ്റെ ദുശീലങ്ങൾ മാറാൻ വേണ്ടിയായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി വെച്ചത്. എൻ്റെ മോൻ്റെ ദുശീലം ഫുള്ളും മാറി, നല്ല സ്വഭാവമായി, എൻ്റെ കുടുംബത്തിന് മനസ്സമാധാനം കിട്ടി. ഈ കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു വർഷമായി എൻ്റെ മോൻ്റെ വിവാഹം നടന്നു. പിന്നെ കൂടാതെ എൻ്റെ ആങ്ങളുടെ മോന് എം ബി ബി എസിന് സീറ്റ് കിട്ടാൻ വേണ്ടി വന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എം ബി ബി എസിന് പഠിക്കാൻ സീറ്റ് കിട്ടിയതിന് അമ്മേ ശ്രീകുമാരനും നന്ദി, ഈശോയ്ക്കും നന്ദി. എൻ്റെ കയ്യിൻ്റെ മുകളിൽ ലിഗ്മെൻറ്റിന് നീർക്കെട്ടായിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരുന്നു. ഡോക്ടർമാരെ കാണിച്ചിട്ട് എനിക്ക് കുറവുണ്ടായില്ല. ഇവിടുത്തെ വെഞ്ചരിച്ച് തൈലും ഉപ്പൊക്കെ തേച്ചു. ഞാൻ ഓരോ അനുഗ്രഹം കിട്ടുമ്പോഴും സാക്ഷ്യം പറയാത്തത് കൊണ്ടായിരിക്കുമോ എനിക്ക് മാറാത്തതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കിത് മാറി തന്നാൽ ഞാൻ ഉടനെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. എൻ്റെ കൈയിൻ്റെ മുകളിൽ നീർക്കെട്ടൊക്കെ മാറി, ഓപ്പറേഷനൊന്നും വേണ്ടി വന്നില്ല. അതുപോലെ തന്നെ എൻ്റെ വയറിലും കാലിലൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ട്. വെഞ്ചരിച്ച് തൈലും ഉപ്പൊക്കെ തേച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്കതെല്ലാം എന്നെ ഉപദ്രവിക്കാത്ത രീതിയിൽ എന്നെ അത് നില നോക്കണു. എനിക്കിപ്പോൾ ഒരു ശല്യമില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് കൂടുതൽ കുറേ അനുഗ്രഹങ്ങൾ എൻ്റെ വീട്ടിൽ കിട്ടിയിട്ടുണ്ട്. വീടിൻ്റെ പണി കഴിക്കാനും അത്യാവശ്യം ഒരുപാട് കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ മകന് വീട്ടിലിരുന്ന് ഓൺലൈനിൽ ജോലി ചെയ്യാനുള്ള അനുഗ്രഹം അമ്മ തന്നു. ഒരു ജോലി ചെറിയ വരുമാനത്തിൽ നടത്തുമായിരുന്നു. അപ്പം എൻ്റെ മോന് അത്യാവശ്യം അല്ലെ ആദ്യത്തേക്കാൾ ഇരട്ടി ശമ്പളത്തിലൊരു ജോലി ചെയ്യാൻ കൃപാസന മാതാവ് എൻ്റെ മോന് അനുഗ്രഹം തന്നു. ഈ അനുഗ്രഹം തന്ന ഈശോയ്ക്കും തിരുക്കുമാരനും അമ്മയ്ക്കും ഒരുപാട് നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പേര് മിനി. ഞാൻ ഏറ്റുമാനൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദു ഫാമിലിയിലാണ് ജനിച്ചത്. എനിക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉടമ്പടി പത്രം, ഇവിടുത്തെ പത്രം ചങ്ങനാശ്ശേരിയിൽ വെച്ച് ബസ് സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയതാണ്. ഞാനത് വായിച്ചു നോക്കിയപ്പോൾ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഒരുപാട് സാക്ഷ്യങ്ങൾ കണ്ടു. അപ്പം ഞാനിത് എവിടെയാണ് ഈ സ്ഥലമെന്ന് നോക്കി. എനിക്ക് സ്ഥലമൊന്നും പിടികിട്ടിയില്ലെങ്കിലും ആലപ്പുഴ ചെന്നാൽ പോകാം, അവിടെ നിന്ന് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എങ്കിലും ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി എന്ന് കണ്ടപ്പോൾ ഉടമ്പടി എന്തായിരിക്കും, അത് എടുത്തു കഴിഞ്ഞാൽ എനിക്കത് പാലിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് ഞാൻ പോകുന്നില്ല. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ ഫേസ്ബുക്കിലൊക്കെ കയറുമ്പോൾ മിക്കവാറും ഇങ്ങനെ എനിക്ക് വരുന്നത്, ഞാൻ ഫേസ്ബുക്ക് തുറന്നാൽ എനിക്ക് വരുന്നത് മുഴുവൻ കൃപാസനത്തിൻ്റെ ഇതാണ് കിട്ടുന്നത് മുഴുവനും. പക്ഷേ ഞാൻ അതെല്ലാം അന്നേരം തള്ളി തള്ളി വിട്ടതല്ലാതെ എന്താണെന്ന് കേൾക്കാനോ ഒന്നും ശ്രമിച്ചിരുന്നില്ല. അതിനുശേഷം പെട്ടെന്ന് എനിക്കൊരു ദിവസം കണ്ണിന് പ്രഷർ കൂടി, കണ്ണിൻ്റെ കാഴ്ച മങ്ങി, ഒരു മഞ്ഞിനകത്ത് നിൽക്കുന്ന പോലെ പുകമറ പോലെയാണ് എനിക്ക് എല്ലാം കാണാൻ സാധിക്കുന്നത്. തൊട്ടടുത്തുള്ള കാര്യങ്ങൾ കാണാമെങ്കിലും ദൂരേക്ക് നോക്കിയാൽ മഞ്ഞിനകത്ത് നിൽക്കുന്നത് പോലെയായിരുന്നു. ഞാൻ ഉടനെ പ്രാർത്ഥിച്ചു, എനിക്കെന്തായാലും കൃപാസനത്തിൽ വരണമെന്ന് തോന്നി. ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൃപാസനത്തിൽ വന്നു. അമ്മയെ പ്രത്യക്ഷപ്പെട്ട വിവരമൊന്നും അതുവരെ എനിക്കറിയില്ലായിരുന്നു. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇവിടെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട വിവരങ്ങളൊക്കെ അറിയുന്നത്. ഉടമ്പടി എടുക്കുവാൻ വേണ്ടി അന്ന് എൻ്റെ സഹോദരി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവളുടെ സഹായത്തോടു കൂടി ഞാൻ ഉടമ്പടി പത്രമൊക്കെ പൂരിപ്പിച്ചു. അന്ന് ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് പത്രം കിട്ടി അത് പൂരിപ്പിച്ച് കൊടുക്കാൻ തന്നെ നാല് മണിയോളമായി രാവിലെ വന്നിട്ട്. അതുപോലെ ആയിരത്തി അഞ്ഞൂറിന് മേളിൽ ആളുകൾ അന്നത്തെ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലേണ്ട സമയമായപ്പോൾ എനിക്ക് പ്രാർത്ഥന ബുക്കിൽ നോക്കിയിട്ട് കാണാൻ പറ്റുന്നില്ല. ആൾത്തിരക്ക് മൂലം എൻ്റെ സഹോദരിയും കണ്ടില്ല. അവളെ തിരക്കിനിടയിൽ എവിടെയോ ആയിരുന്നു. ഞാനിതെങ്ങനെ ചൊല്ലുമെന്നറിയാതെ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് പ്രാർത്ഥന ചൊല്ലാൻ സാധിക്കുന്നില്ലല്ലോ എന്ന്. ഉടനെ തന്നെ എനിക്ക് പുസ്തകത്തിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന പോലെ ഓരോ വാക്കുകളായി പുസ്തകത്തിലുള്ള മറ്റു വാക്കുകളൊന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ ആ വായിക്കുന്ന വാക്കുകൾ മാത്രമേ എനിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. വലിയ അക്ഷരത്തിൽ കാണാൻ പറ്റി. ഞാനത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം എനിക്ക് കണ്ണിന് ചെറിയൊരു വെള്ളെഴുത്തിൻ്റെ പ്രശ്നം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. വേറെ എന്ത് തലവേദനയും അങ്ങനെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടി. അതുപോലെ ഉടമ്പടിയിൽ വെച്ചിരുന്ന കാര്യം, എനിക്ക് ഞാനൊരു സ്ഥലം വാങ്ങിച്ചു, രണ്ടായിരത്തി പതിനെട്ടിൽ വാങ്ങിച്ച സ്ഥലമാണ്. അത് വഴിയില്ലാത്ത സ്ഥലമാണ് വാങ്ങിച്ചത്. വാങ്ങിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, വഴിയില്ലാത്ത സ്ഥലം നീ എന്തിനാണ് മേടിക്കുന്നതെന്ന്. അപ്പോൾ ഞാനിങ്ങനെ വിഷമിച്ചു, എൻ്റെ കയ്യിലുള്ള പൈസയ്ക്കല്ലേ എനിക്ക് വാങ്ങാൻ പറ്റൂ. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ അന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത്, വഴിയുള്ള സ്ഥലം വാങ്ങാനുള്ള പൈസ നിനക്കില്ല, നീ സ്ഥലം വാങ്ങിയതിന് ശേഷം നിനക്ക് വഴി ലഭിക്കുമെന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു പ്രേരണയുണ്ടായി. എങ്കിലും ഞാൻ ഉടമ്പടിയിൽ ആദ്യം വെച്ചിരുന്ന നിയോഗം അതാണ്. ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് വഴി ലഭിച്ചു. ജൂൺ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മാസം അഞ്ചാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അടുത്ത ജൂലൈയിൽ തന്നെ വഴി ലഭിച്ചു. അതിനുശേഷം അടുത്ത ഓഗസ്റ്റ് മാസത്തിൽ ഞാൻ വെളുപ്പിനെ അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കരണ്ട് പോയി. അപ്പോൾ മാതാവിൻ്റെ രൂപത്തിൽ നീലത്തിരിയുടെ വെളിച്ചത്തിൽ എനിക്ക് കത്തി ജ്വലിക്കുന്നൊരു പ്രകാശമാണ് മാതാവിനെ കാണാൻ പറ്റിയത്. മാതാവ് നല്ല ചിരിച്ച് നല്ല മുഖപ്രസാദത്തോടു കൂടി വളരെ സുന്ദരിയായി നിൽക്കുകയാണ്. ഞാൻ ഇത് കണ്ട് പെട്ടെന്ന് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഞാൻ മാതാവിനെ നോക്കി വളരെ ഇതായിട്ട് ഞാനും നിന്ന് മാതാവിനെ നോക്കി ചിരിക്കുന്നതേ ഉള്ളൂ, സംസാരിച്ചില്ല. ഞാൻ മനസ്സിൽ വിചാരിച്ചു, മാതാവ് സ്വർണം പോലെ വെട്ടിത്തുളങ്ങുകയാണ്, എൻ്റെ മാതാവ് എത്ര സുന്ദരിയാണ്, എൻ്റെ മാതാവിനെ കാണാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചല്ലോ, എൻ്റെ മാതാവ് എൻ്റെ ഭവനത്തിൽ വന്നല്ലോ എന്ന് വിചാരിച്ചു. എന്താണ് എനിക്കെന്ത് മാതാവിനോട് ചോദിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഞാൻ അത്തരം കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചത് മാത്രമേ ഉള്ളൂ. എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ കിണറ്റിൽ ജനുവരി മാസം മുതൽ വെള്ളം വറ്റിപ്പോകും. അതിനുശേഷം ഞങ്ങൾ വെള്ളം വാങ്ങിക്കുകയാണ്, വെള്ളം വണ്ടി വെള്ളം അവർ അടിച്ചിടുകയാണ് ചെയ്യാറ്. മൂന്നാല് വീട്ടുകാർ അവിടുന്ന് കുടിക്കാൻ വെള്ളം കോരുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വിചാരിച്ചു, ഉടമ്പടി എടുത്ത് നമ്മളുടെ കിണറ്റിൽ വെള്ളമില്ലാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, വെള്ളം ദൈവം തരുന്ന വെള്ളം എന്തിനാ കാശ് കൊടുത്ത് വാങ്ങുന്നത്? അതുകൊണ്ട് ഞാൻ എൻ്റെ ചേച്ചിയോട് പറഞ്ഞു, നമുക്ക് മാതാവിൻ്റെ കാശ് രൂപ ഉടമ്പടി വസ്തുക്കളും കിണറ്റിലിടാം. അപ്പോൾ അവൾ പറഞ്ഞു, ഈ കാശ് രൂപ ഇട്ട് കഴിഞ്ഞാൽ കിണർ തേകുന്ന സമയത്ത് ചേറിനകത്ത് അങ്ങനെ കോരി കളഞ്ഞു പോയെങ്കിൽ എന്ത് ചെയ്യുമെന്ന്. ഞാൻ പറഞ്ഞു, നമുക്ക് ഒരു കൊന്തയിൽ കോർത്തിടാമെന്ന് പറഞ്ഞു. ഒരു കൊന്തയിൽ കാശ് രൂപവും ഉപ്പും തൈലവും കൂടി ഞങ്ങൾ കിണറ്റിലേക്കിട്ടു. കിണറ്റിലിട്ട ഉടനെ ഈ ചുഴിയിലൊക്കെ വെള്ളം ഇങ്ങനെ മുകളിലേക്ക് ഉയർന്നു പൊങ്ങുന്നത് പോലെ, തിരയടിക്കുന്നത് പോലെ ഒരു മണിക്കൂർ നേരം കിണറ്റിൽ നിന്നിങ്ങനെ വെള്ളം ഉയർന്ന് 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 നിന്നു. അതിന് അത് ഒരു മണിക്കൂർ നേരം അങ്ങനെ ഉയരുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് വരെ ഞങ്ങൾക്ക് വെള്ളം വാങ്ങേണ്ടി വന്നിട്ടില്ല. വെള്ളം കിണറ്റിൽ ആ അളവിൽ നിന്ന് താഴേക്ക് പോയിട്ടുമില്ല.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും.
ഞങ്ങൾ എനിക്ക് മൂന്ന് സെൻറ്റ് സ്ഥലമാണ് ഉണ്ടായിരുന്നത്. അതിന് ചുറ്റും എൻ്റെ എൻ്റെ ഞാനുമായിട്ട് വലിയ സഹകരണമില്ലാത്ത ആളുകളാണ്. എനിക്ക് ഭർത്താവില്ല, മോനും മാത്രമാണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഉപദ്രവങ്ങളുണ്ടായിരുന്നതിൻ്റെ പേരിൽ എനിക്ക് അവിടെ നിന്ന് എങ്ങനെയാലും വിറ്റ് മാറണമെന്നുള്ള കാര്യം ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. ഞാനൊരു മരുഭൂമിയിൽ കഴിയുന്നത് പോലെയാണ് ആ ഭവനത്തിൽ കഴിഞ്ഞിരുന്നത്. വളരെയേറെ വളരെയേറെ വിഷമതകളും വേദനകളും എനിക്കവിടെ ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ മൂലം എനിക്കതിൻ്റെ പേരിൽ എൻ്റെ മാതാവ് എനിക്ക് ആ വീട് വിറ്റ് അവിടെ നിന്ന് മാറുന്നതിന് സാധിച്ചു.
Praise the Lord.
എൻ്റെ പേര് ജോർജ് ജോസഫ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഞാൻ ഒരു ഗവൺമെൻറ് കോളേജ് അധ്യാപകനായിരുന്നു. രണ്ടായിരത്തി പത്തിൽ റിട്ടയർ ചെയ്തു. രണ്ടായിരത്തി അഞ്ച് മുതൽ എനിക്ക് പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. വലിയ ടോയ്ലറ്റിൽ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെ ആയുർവേദ ചികിത്സയ്ക്കൊക്കെ പോയി. താൽക്കാലിക ആശ്വാസം കിട്ടുമായിരുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും വരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ശുശ്രൂഷകൻ എൻ്റെ അടുത്ത് പറഞ്ഞു, കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സൗഖ്യം കിട്ടും. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ അപ്പം തന്നെ അത് കേട്ട് വിശ്വസിച്ച് ഈ തിരുവനന്തപുരത്തേക്കുള്ള ഒരു ടിക്കറ്റ്, തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയ്ക്കുള്ള ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു. വലിയ അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അന്നേരം തൊട്ട് പിന്നെ എനിക്ക് ടോയ്ലറ്റിൽ പോകുമ്പോൾ ആ പ്രയാസം കുറഞ്ഞു കുറഞ്ഞു വന്നു. ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് മൂന്നാം ദിവസം, അതായത് പത്താം തീയതി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പത്തിൽ ഇവിടെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നി. ഞാൻ പോയി പരിപൂർണമായിട്ടുള്ള സൗഖ്യം തന്ന് കർത്താവ് എന്നെ അനുഗ്രഹിച്ചു. ഇന്ന് മൂന്ന് വർഷമായി എനിക്കത് പിന്നെ യാതൊരു വിഷമവും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഹല്ലേലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. അമ്മ മാതാവ് വഴി ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. ആ സമയത്ത് തന്നെ ഞാനിവിടെ നിയോഗങ്ങൾ എഴുതിയ കൂട്ടത്തിൽ എൻ്റെ രണ്ടാമത്തെ മകൻ എം എസ് സി പാസ്സായിരിക്കുകയായിരുന്നു, ഡോക്ടറാണ്. അവനൊരു ജോലി കിട്ടണം. അവന് തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ തന്നെ മൂന്ന് മാസത്തിനകം അധ്യാപകൻ്റെ ജോലി കിട്ടി. കർത്താവ് ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചു.